കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. june 19 വായനാദിന ഗാനം.
ആദ്യാക്ഷരമാം ആയിൽ നിന്നും അക്ഷരലോകത്തെത്തിടാം. ആ ആ ഇ ഈ ചൊല്ലി നമ്മൾ അക്ഷരമാകെ പഠിച്ചിടാം. ആദ്യാക്ഷരമാം ആയിൽ നിന്നും അക്ഷരലോകത്തെത്തിടാം. ആ ആ ഇ ഈ ചൊല്ലി നമ്മൾ അക്ഷരമാകെ പഠിച്ചിടാം. വള്ളികൾ പുള്ളികൾ ചേർത്തിട്ടങ്ങനെ അക്ഷരജ്ഞാനം വളർത്തിയിടാം. അറിവിന്നമൃതത് നുകരാമെന്നും വായനാശീലം വളർത്തിയിടാം. വള്ളികൾ പുള്ളികൾ ചേർത്തിട്ടങ്ങനെ അക്ഷരജ്ഞാനം വളർത്തിയിടാം. അറിവിന്നമൃതത് നുകരാമെന്നും വായനാശീലം വളർത്തിയിടാം. അടിത്തറ പാകും വിജ്ഞാനത്താൽ നാടിന് നേർവഴി കാട്ടിയിടാം. ജീവിതശീലം മാറ്റിയെടുക്കാം, വായന ലഹരിയതാവട്ടെ. അടിത്തറ പാകും വിജ്ഞാനത്താൽ നാടിന് നേർവഴി കാട്ടിയിടാം. ജീവിതശീലം മാറ്റിയെടുക്കാം, വായന ലഹരിയതാവട്ടെ. നൂതനമാം സാങ്കേതിക വിദ്യകൾ ഇന്നിന്നാടിന് ആവശ്യം. ഉപേക്ഷിക്കരുതേ വായനാശീലം, തലമുറകൾക്ക് പകർന്നിടാം. നൂതനമാം സാങ്കേതിക വിദ്യകൾ ഇന്നിന്നാടിന് ആവശ്യം. ഉപേക്ഷിക്കരുതേ വായനാശീലം, തലമുറകൾക്ക് പകർന്നിടാം. ഉപേക്ഷിക്കരുതേ വായനാശീലം, തലമുറകൾക്ക് പകർന്നിടാം.